ഹലോ ഗായ്സ്, ഇന്ന് എനിക്കൊരു സന്തോഷപ്പെട്ട ദിവസമാണ്. ഇന്നാണ് എക്സാമിന് പാസ്സായി. മെയ് 2-ാം തീയതി എല്ലാത്തിനും പാസ്സായി. അപ്പോൾ എനിക്ക് അമ്മ രണ്ട് ഐസ്ക്രീം തന്നിട്ടുണ്ട്. അത് തുത്തൂനും എനിക്കാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ കഴിച്ചിട്ട് വിവരം.
ആ. വേണ്ട, പൊട്ടിക്കണ്ട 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 പൊട്ടിക്കണ്ട. ഐസ്ക്രീം പൊട്ടിക്കണ്ട. ആ ഐസ്ക്രീം.
തുത്തൂന് കൊടുക്കണ്ട, തുത്തൂനൊരു റോസ് കുൽഫി.
ആ, ഇതെന്തിട്ട് ഐസ്ക്രീമാ പറഞ്ഞു കൊടുത്തേ?
ഇത് റോസ് കുൽഫിയാണ്. നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കണ്ടോക്കാം.
പൊട്ടി പൊട്ടി.
ഇത് നമുക്ക്
എൻ്റെ ഒരു ഐസ്ക്രീം പോയി.
ഇത് എനിക്കിഷ്ടമാണ്, തുത്തൂന് ഇഷ്ടമാണ്. നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് ഈ റോസ് കുൽഫി.
ഏ ഏ.
തുത്തൂനത് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. തുത്തൂന് ഞാൻ അത്രയ്ക്ക് കൊടുക്കില്ല, തുത്തു ചത്തു. അവൻ്റെ ഫുള്ള് എനിക്കാണ്. നീ കൈ കടന്നു.
കണ്ണ് പൊത്ത് പിടിക്കല്ലടി അതിൻ്റെ വീട്. കണ്ണ് വീട് കഴുകി എടുക്ക് മുഖത്തുനിന്ന്. എങ്ങനെയുണ്ട് ഐസ്ക്രീം?
പുളി.
നല്ലതാണോ? നല്ലതാണോ?
ആ
ഏ, കണ്ണ് മുഖത്തുനിന്ന് കൈയെടുക്ക, അതിന് കാണണ്ടേ?
അവൻ കൂതി പൊട്ടുണ്, കൂതി പൊട്ടും.
ഏ ഏ അതിന് വേണ്ട നിൻ്റെ ഐസ്ക്രീം പോടണം. മതി മതി മതി, ഇനി എടുക്കല്ലേ. അതിൻ്റെ രോമം വായിൽ പെടത്തേട്ടാ.
അപ്പൊ നിങ്ങള് സ്കൂളില് എക്സാമിന് പാസ്സായെന്ന് പറയട്ടാ കമന്റ്.
ടുട്ടാ ടുട്ടാ ടുട്ടു ഇവിടെ വന്നിട്ട് ഇങ്ങനെ റോട്ടിലത്തെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുകയാണ്.
എന്റെ കൂട്ടുകാരനാണ്, എന്റെ കുഞ്ഞു കൂട്ടുകാരൻ.
ആ, ഐസ്ക്രീമൊക്കെ കണ്ണു. നീ കഴിക്കില്ലട്ടാ.
ഇല്ല, ഞാൻ കഴിക്കില്ല.
ഐസ്ക്രീം അധികം കൊടുക്കാൻ പാടില്ല അവനേട്ടാ, ചത്തൂട്ടാ. ആ മുഴുവൻ അതിന് കൊടുക്കും.
Good boy, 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 good boy.
ഔ ഔ, എന്താ അവന്റെ കൈ കഴുകി പോയിട്ട്.
ഓ, സമാധാനം. ഓ, നല്ല ചൂടുവെള്ളം. കുത്തോ പൊണ്ണിന്റെ കുഞ്ഞനെ ആരാ?
നീ സൺഡേ എപ്പോഴാ കഴിക്കണേ?
സൺഡേ ഈ 4 മണിക്ക്.
ആ, ടുട്ടു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ടുട്ടു ടാറ്റ, ടുട്ട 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 ടുട്ട. ഇങ്ങോട്ട് നോക്കട പട്ടിക്കുട്ടിയെ, ഇങ്ങോട്ട് നോക്കട പട്ടിക്കുട്ടിയെ.
ചാച്ചാ
ആ ആ, എന്നെ കടിച്ചു മുറിച്ച് തിന്നട്ടവൻ, അതുവരെ ഉണ്ടാവും.
തിന്നോ പോരുന്നോ? ഞങ്ങൾ കൂത്താരാണ്, കൂത്താളികളാണ്.
കൂട്ടാളികളാ നിങ്ങൾ രണ്ടാളും? ഫ്രണ്ട്സാണോ നിങ്ങൾ?
അല്ലേ, ഞങ്ങൾ കൂത്താളിയോടാ.
ടുട്ടു ആരാ? ടുട്ടാ ടുട്ടു ആരാ?
തുത്തു കൂത്താളി എന്റെ കൂത്താളി തുത്തു KPS കണ്ടംകുളത്തി പാൽ.
കൂട്ടാളിയാ? ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ സിയോ.
ടാറ്റോ ടാറ്റോ. ഞാൻ
ഇങ്ങോട്ട് നോക്ക്, ടാറ്റ.